ഷോ താമസിച്ച് അവരങ്ങ് ചെന്ന് കാണുമല്ലോ ദൈവമേ. ഇത്രയും പെട്ടെന്നേ പുറപ്പെടണം, അതാ നല്ലത്. മക്കളെ, നിങ്ങളൊക്കെ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരിക്കണേ. ഞാൻ പോയിട്ടൊരു 3 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ കേട്ടോ. ഈശ്വരാ ഭഗവാനെ.
ഭാഗ്യം, എല്ലാ നാശങ്ങളും ഇവിടുന്ന് അങ്ങ് പോയി. ഇനി സ്വസ്ഥമായിട്ട് കുറച്ചു നേരം ഇരിക്കാം. സത്യമാടാ നീ ഈ പറഞ്ഞത്. ഇതുങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലേ നമ്മുടെ കാര്യം പോക്കാ. കഴിഞ്ഞ ആഴ്ച ഇവിടുത്തെ ഇളയ കുരിപ്പ് ഇവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ.
എടാ മോനെ, ഞാൻ സൗദാമിനിയുടെ കല്യാണത്തിന് പോവാ, നീ വരുന്നോ?
ഇല്ലില്ലില്ല, നാളെ എക്സാം ഉണ്ട്, പഠിക്കണം. അച്ഛാ, അമ്മ എന്താ അച്ഛാ?
അമ്മ കുടുംബശ്രീയുടെ വാർഷികത്തിന് പോയടാ.
അപ്പൊ ചേട്ടനോ?
അവൻ അങ്ങാണ്ട് രാവിലെ കൂട്ടുകാരോടെ സിനിമയ്ക്ക് അങ്ങാണ്ട് പോയതാ. FTFS അങ്ങനെ എന്തോ പറയുന്നത് കേട്ട്. ആ ഒരു പേരച്ച് എടാ, നല്ല മട്ടൻ ബിരിയാണി കിട്ടുന്ന കല്യാണമാ, നീ വരുന്നില്ലയോ?
എന്റെ പൊന്നച്ഛ, എനിക്ക് പഠിക്കണം പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞില്ലയോ?
ആ പഠിച്ചോ പഠിച്ചോ. പക്ഷേ എന്റെ സംശയത്തിലടാ, നീ എന്തിനാടാ എന്റെ ചേച്ചിയുടെ ഡിഗ്രിയുടെ ബുക്ക് എടുത്ത് പഠിക്കുന്നത്? അല്ലേ ഈ കുരിപ്പാണെങ്കിൽ 10ാം ക്ലാസ് ആയിട്ട് കൂടിയില്ല. ഇവന്റെ ചേട്ടൻ ഇതുപോലായിരുന്നു, ചേച്ചിയുടെ ഡിഗ്രിയുടെ ബുക്കായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് പഠിച്ചോണ്ടിരിക്കുന്നത്. ഇവന്മാർക്ക് ഈ ബുക്കെങ്കിലും ഒന്ന് മാറ്റിക്കൂടെ?
എല്ലാരും പോയെന്നാ തോന്നുന്നേ. പണ്ടൊക്കെ CD player ആയിരുന്നെങ്കിൽ കറണ്ട് പോയായിരുന്നേ മൂഞ്ചിയേനെ. ഇപ്പം പെൻഡ്രൈവ് ആയതുകൊണ്ട് കുഴപ്പമില്ല, കറണ്ട് പോയാലും ഊരി ഇങ്ങ് എടുത്താ മതിയല്ലോ.
അയ്യേ വൃത്തികേട്.
യാ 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 യാദവാ എനിക്കറിയാം.
ആ നിർത്തടാ, ആ നിർത്തടാ. എടാ മോശമാടാ മോനെ.
പീലിക്കണ്ണിൻ നോട്ടവും കുസൃതിയും
അയ്യേ, അയ്യോ.
കണ്ണാ കണ്ണാ.
എന്റെ അവസ്ഥ കണ്ടോ? എടാ എന്നെ എടുത്ത് മാറ്റടാ ഇവിടുന്ന്, എന്നെ എടുത്ത് മാറ്റടാ ഇവിടുന്ന്.
യദുകുലകാംബോജി മുരളിയിലൂതാം ഞാൻ.
അയ്യോ, സീരിയൽ കണ്ടോണ്ടിരുന്ന ഞാനാ ഇപ്പൊ എന്റെ അവസ്ഥ.
യമുനയിലോളം പോ സിരകളിലാടാം ഞാൻ.
ഇനി ഇവിടുന്ന് ശരിയാവത്തില്ല, ഇപ്പൊ വരാം.
ഈ കല്യാണം മുടങ്ങിയാൽ എന്താ, അവർക്ക് ആ ഫുഡെങ്കിലും തന്നുകൂടായിരുന്നു?
ഓ, അത്രയ്ക്ക് വൃത്തികെട്ട ആൾക്കാരാ. വാർഷികം കളഞ്ഞു വന്നിട്ട് വെറുതെ ആയി.
ശ്ശേ, എവിടെ ഈ പട്ടി പെറ്റി കിടക്കുന്ന
പളിച്ച് പളിച്ച് ഷോ ഇതുവരെ കഴിഞ്ഞില്ലായിരുന്നല്ലയോ?
കസേര ഇങ്ങ് എടുത്തേടി.
എന്തിനാ ഇരിക്കാനാന്നോ?
ഇരിക്കാമല്ലോ, ഇവന്റെ തലമണ്ട അടിച്ച് പൊളിക്കാൻ.
ഇവന്റെ ഒരു ചേട്ടനുണ്ട്, അവനാ ടെറർ. അവനെ യഥാർത്ഥത്തിൽ പേടിക്കേണ്ടത്.
അമ്മേ അമ്മേ അമ്മ, ഈ ക്രീം ആരാ എടുത്ത? അമ്മേ
അയ്യോ തുടങ്ങിയോ?
അമ്മേ, ഈ ക്രീം ആരാ എടുത്ത അമ്മേ?
എടാ അത് ഞാനല്ലടാ, നിന്റെ അനിയൻ ഐസ്ക്രീം ആന്ന് വല്ലതും വിചാരിച്ച് എടുത്തതായിരിക്കും.
എന്നിട്ട് കൊച്ചെഴുപറി എന്തേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ സാധനം എടുത്തു പോയേക്കരുതെന്ന്. അവൻ എന്തേന്നേ വെച്ചേ?
സ്കൂളിൽ നിന്ന് ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പോയിട്ടുണ്ടവൻ.
അവൻ ഉപയോഗിച്ച ഈ സാധനം ഉണ്ടല്ലോ, എനിക്കിനി വേണ്ട.
മിസ്സായതേ ഇല്ല.
അമ്മേ അമ്മേ, അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ 10 മണിക്ക് എന്നെ വിളിക്കണമെന്ന്. എന്നിട്ട് എന്താ എന്നെ വിളിക്കാൻ?
എന്റെ കുഞ്ഞ് ഉറങ്ങിക്കോട്ടെന്ന് വിചാരിച്ച്.
ഇപ്പൊ സമയം എത്രയെന്നറിയാമോ? 4 മണി. എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും.
നമ്മുടെ അമ്പലത്തിലെ ഉത്സവമാ, അപ്പൊ കാര്യമായിട്ട് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ തരണം. അല്ല എന്ത് ഭിത്തിയില്?
അയ്യോ ഇതാണോ അതിവിടുത്തെ മൂത്ത മോന്റെ കുറച്ച് ആർട്ടിസ്റ്റിക്കൽ വർക്കാ.
എന്നാ ശരി, ഇവിടെ നിന്നാ ശരിയാവത്തില്ല.
അല്ല, ആരാ കേറി വരുന്നേ?
ആ 1.5 ലക്ഷം രൂപയുടെ മുതലുണ്ട്. ഇന്ന് ഇത് റെഡിയാക്കാം. രാത്രിയാകുമ്പോഴത്തേന് ഇത് ഫുള്ള് വാനിഷ് ആക്കണം. ആ സമയമുണ്ട്. എന്തായാലും വന്ന സ്ഥിതിക്ക് ഇവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് എടുത്തിട്ട് പോവാം. ഇത് തേക്കിൻ്റെയാണോ ഈട്ടിയുടെയാണോ? എന്തായാലും മുതലാ. ഇപ്പൊ കുറെ മന്ദബുദ്ധി ഫാമിലീസ് ഉണ്ട്. അപ്പിടുന്നതും പെടുക്കുന്നതും എല്ലാം ഇൻസ്റ്റാഗ്രാമിൽ ഇടണം സ്റ്റോറി ആയിട്ട്. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഗുണമാ. എന്തായാലും അവര് 4 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. വരുമ്പോഴത്തേന് മൊത്തം കാലിയാക്കണം.
അയ്യോ, നമ്മളെല്ലാരും ഇന്ന് പാക്ക് ചെയ്യും. പാവം മുതലാളി ഇതൊന്നും അറിയുന്നില്ലല്ലോ. നമ്മുടെ കാര്യം ഇനി എന്താവോ? അയ്യോ.
ഹലോ എക്സ്ക്യൂസ് മീ, എടാ സുധാരാ മോനെ, എടാ ആ നാഷണൽ പെർമിറ്റ് വണ്ടി എവിടെ പോയി കിടക്കുവാടാ? പെട്ടെന്ന് വിടണം. എടാ ഞാൻ ഓഫ് ആവുന്നതിന് മുമ്പ് പെട്ടെന്ന് വിടണമെന്ന്. 4 JCBയുടെ ടയർ കിട്ടാൻ വല്ല വഴിയുണ്ടോടാ?
എന്തിനാടാ?
എടാ ഈ വീട് നമുക്ക് ആ JCBയുടെ ടയറിനകത്ത് വെച്ച് ഉരുട്ടിക്കൊണ്ടങ്ങ് പോയാലോ? അങ്ങനാണെങ്കിൽ നമുക്ക് അവിടെ ചെന്നിട്ടേ വീട് കാലിയൊക്കെ പോരെ. പന്ന ഐഡിയ ആന്നോ? ആ അത് ശരി, എന്നെ നീ അങ്ങോട്ട് ഉണ്ടാക്ക്. ആ നെക്സ്റ്റ് പ്ലഗ് നെക്സ്റ്റ് പ്ലഗ് പീസ് പണ്ടാ ഞാൻ തന്നെ പോയി. ഷേവിങ് ക്രീമാ ബെസ്റ്റ് ടച്ചിങ്ങിന്. ഒരാഴ്ച താജിൽ പോയി ഒന്ന് അടിച്ചു പൊളിക്കണം. അത് കഴിഞ്ഞിട്ട് കോളനിയിലെ സാവിത്രിയുടെ വീട്ടിൽ ദാരിദ്ര്യമായിട്ട്.
ആ വന്ന് വന്ന് നമ്മുടെ മുതലാളി വന്ന് ആ കള്ളനെ പിടിച്ച്.
കള്ളൻ എടാ കള്ളനെ പിടിക്കടാ.
അതാടാ നിന്നെയൊക്കെ പിടിച്ചോണ്ട് എങ്ങോട്ട് വന്നേ.
അയ്യോ ഓടാൻ വയ്യ, ഞാനൊന്നും കണ്ടിട്ടില്ല, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ഓടരുത്, നീയല്ല കള്ളൻ, ഇവന്മാരാ കള്ളൻ. ഇവന്മാര് പലയിടത്തുനിന്നും കട്ട മുതലായി ഇരിക്കുന്ന മൊത്തം.
കട്ട മുതൽ കക്കാൻ വേണ്ടിട്ടാണ് ഞാൻ പിന്നെ ഇവിടെ വന്നേ. ഇത്രയൊക്കെ കേട്ട കള്ളൻ ഞാൻ മാത്രമേ കാണൂ.
ആ നാഷണൽ പെർമിറ്റ് വണ്ടി വന്നു. നീ ആന്നോടാ വിളിച്ചേ?
നാനാ.
നാനൊരു കാര്യം ചെയ്, ഇതെല്ലാം കൂടെ പെറുക്കിയേ വണ്ടിക്കകത്ത് കയറ്റി വെക്കും. ഉടമസ്ഥർക്കേ തിരിച്ചു കൊടുക്കാനുള്ളതാ.
സാറേ, വണ്ടിയുടെ കൂലിയെങ്കിലും തരുമോ?
ചുമ്മാ സാറേ, കൊടുക്കൊന്നും വേണ്ട. ജീപ്പിനകത്ത് AC ഉണ്ടോ? വാ, അങ്ങോട്ട് പോവാം, വാ.
വാ.
ഏ, അപ്പൊ ശരിക്കും ആരാ കള്ളൻ? ഏ?